അടുത്ത ദിവസം നേരെ ധനുഷ്കോടിയിൽ തിരിച്ച് വളരെ സുന്ദരമായ കാഴ്ച കാണാനായിട്ട് ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് കയറി. ധനുഷ്കോടിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചയാണിത്. ഇവിടെ നിന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ ആ ഒരു ഉരുണ്ട ഷേപ്പ് തന്നെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച തന്നെയായിരുന്നു ഇത്. അനാമിക മോൾ തല പുറത്തേക്കിട്ടതിന് എൻ്റെ കയ്യിൽ നിന്ന് വഴക്കും കിട്ടി. അഞ്ചാറ് നില പൊക്കമുള്ള ആ ടവറിൽ നിന്ന് താഴെ ഇറങ്ങി. താഴെ കുഞ്ഞുങ്ങളുടെ ഊഞ്ഞാലിൽ നമ്മുടെ ഈ മുതുക്കി കുട്ടികൾ കയറിയിരുന്ന് ആടി. അവിടുന്ന് നേരെ താഴെ ഇറങ്ങി തൊട്ടടുത്ത് തന്നെയുള്ള മീൻ വിൽക്കുന്ന കടയിൽ കയറി. നല്ല മൃഷ്ടാനമായിട്ടുള്ളൊരു ഭോജനം തന്നെയായിരുന്നു. ഞങ്ങളെല്ലാം നല്ല രീതിയിൽ നല്ല എരിയുള്ള സാപ്പാട് കഴിച്ചു കേട്ടോ. കൊഞ്ചും കണവയും ചെമ്പല്ലിയും പൂമീനും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അല്പം മാറി നിറച്ച് കാറ്റാടി മരങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് കുറച്ചു നേരം ഞങ്ങളെല്ലാം ഒന്ന് വിശ്രമിച്ചു. അവിടെയുള്ള കുറേയേറെ പട്ടികൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു. അവിടെ കുറേ നേരം പാട്ടൊക്കെ പാടി കളിച്ച് ചിരിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഇതിനിടയ്ക്ക് ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ ഒരു വഴിയും പിന്നെ കണ്ടിന്യൂ ആയിട്ട് ധനുഷ്കോടിയിലേക്ക് പോകുന്ന നമ്മുടെ മെയിൻ റോഡിലൂടെ യാത്ര തുടർന്നു. ഒരു വശത്ത് വളരെ ശാന്തമായ കടലും മറുവശത്ത് നിറയെ തിരകളുള്ള കടലും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ശാന്തമായ കടലിൽ അങ്ങ് ഒരുപാട് ദൂരെ വരെ നമുക്ക് ഇറങ്ങാൻ കഴിയും. നമ്മുടെ നിത്യതി മക്കളൊക്കെ ധനുഷ്കോടി ആദ്യമായിട്ടാണ് കാണുന്നത്. അഭിരാമി മോള് കൊച്ചിയിലെ വന്നിട്ടുണ്ട്. അവൾക്കൊട്ട് അതൊന്നും നേരെ ഓർമ്മ പോലുമില്ല. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ വീണ്ടും പറയട്ടെ, ഇവിടുത്തെ കാറ്റ് തന്നെയാണ്. ഓഹ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സുഖമുള്ള കാറ്റായിരുന്നു. കാറ്റിൻ്റെ കഠിനമായ ശബ്ദത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ അടുത്തൊരു ശബ്ദം കേട്ടു. അതിലെ ഒരു ഹെലികോപ്റ്റർ പോകുന്നതായിരുന്നു കേട്ടോ. ആ ഹെലികോപ്റ്ററിനെയും കൂടെ ഒരു ഷോട്ട് എടുത്തു. രാമരാവണ യുദ്ധത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് കുറേ നേരം കുറേയേറെ അറിവുകൾ പകർന്നുകൊണ്ടിരുന്നപ്പോൾ നല്ലൊരറിവുമായി പ്രകൃതിയെത്തി. കണ്ടോ, ഒരു കിളി അതിൻ്റെ കാറ്റിന് എതിർ ദിശയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. എത്ര ശ്രമിച്ചും അവൾ അതിനെതിരെ തന്നെ പറക്കുന്നു. ഇതാണ് ജീവിതത്തിൻ്റെ പ്രയത്നം എന്ന് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു. ഒരുപാട് സഞ്ചാരികൾ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ തൊട്ടടുത്ത് തന്നെയല്ലേ ശ്രീലങ്കയും. നമ്മുടെ നിത്യതി കുട്ടികളെല്ലാം കുറേയേറെ സാധനങ്ങൾ, ശംഖ്, ശിവലിംഗം, സാലഗ്രാമം, ഗ്ലാസ്സിൽ നിർമ്മിച്ച ഗോളങ്ങൾ, കൊച്ചു കൊച്ചു മാലകൾ, അങ്ങനെയൊക്കെ അവർ കുറേയേറെ സാധനങ്ങൾ മേടിച്ചു. ഞാൻ പിന്നെ ഫുൾ ടൈം തീറ്റിയോട് തീറ്റി.